നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഗാസയിൽ വംശഹത്യപരമായ നിരവധി ആക്രമണങ്ങളാണ് ഇസ്രായേൽ സേന അഴിച്ചുവിടുന്നത്. യുദ്ധം തുടങ്ങിയ മൂന്ന് മാസം പിന്നിട്ടിട്ടും ആക്രമണങ്ങളുടെ തോത് വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും ഇതുവരെ ഇസ്രായേൽ ചെയ്തിട്ടില്ല. ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് യുദ്ധം ആരംഭിച്ചതെന്ന് പറയുമ്പോഴും സാധാരണക്കാരായ പലസ്തീനുകാരാണ് ഗാസയിൽ മരിച്ചു വീഴുന്നത്. അതും അതിക്രൂരമായാണ് ഓരോരുത്തരെയും ഇസ്രായേൽ സേന കൊന്നൊടുക്കുന്നതും. മനുഷ്യത്വരഹിതമായ പ്രവൃത്തി എന്നല്ലാതെ മറ്റൊന്നും ഇതിനെ പറയാൻ പറ്റില്ല എന്നതാണ് സത്യം. ഇസ്രായേൽ കാണിക്കുന്ന ഈ കൊടിയ ക്രൂരതയ്ക്കെതിരെ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിയമ നടപടി ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതാ ഇസ്രായേലിനെതിരായ വംശഹത്യാ കേസിൽ ദക്ഷിണാഫ്രിക്കയെ പിന്തുണച്ചും നിലപാടിനെ സ്വാഗതം ചെയ്തും നിരവധി രാജ്യങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്ലാമിക് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സി ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ നൽകി. അൻപത്തിയേഴ് രാജ്യങ്ങൾ അംഗങ്ങളായ കൂട്ടായ്മയാണ് ഒ ഐ സിയിലുള്ളത്. പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന നടത്തുന്ന കൂട്ടക്കൊല തടയാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നും ഒ ഐ സി വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു. മലേഷ്യ, തുർക്കി, Jordan, Bolivia, Maldives, Namibia, Pakistan, Colombia, Brazil, ഇരുപത്തിരണ്ട് അംഗസഖ്യങ്ങളുള്ള അറബ് ലീഗ് ഉൾപ്പെടെയുള്ളവരാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ നൽകി രംഗത്തെത്തിയതെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ജനുവരി രണ്ടിന് മലേഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് മുൻപുള്ള അതിർത്തികളെ അടിസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ദക്ഷിണാഫ്രിക്കയുടെ നീക്കത്തെ ചരിത്രപരമെന്നാണ് ബൊളീവിയ വിശേഷിപ്പിച്ചത്. ലോകരാജ്യങ്ങൾക്ക് പുറമെ ലോകമെമ്പാടുമുള്ള അഭിഭാഷക ഗ്രൂപ്പുകളും മനുഷ്യാവകാശ കൂട്ടായ്മകളും ദക്ഷിണാഫ്രിക്കയുടെ നിലപാടിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക കൊടുത്ത കേസിലെ വാദം ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ തുടങ്ങിയതിന് പിന്നാലെയാണ് ദക്ഷിണാഫ്രിക്കയുടെ ഈ നിലപാടിന് പിന്തുണയുമായി കൂടുതൽ രാജ്യങ്ങൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ഗുരുതരമായ യുദ്ധക്കുറ്റങ്ങളാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിലുള്ളത്. ഗാസയിലെ സൈനിക പ്രവർത്തനങ്ങൾ ഇസ്രായേൽ ഉടൻ നിർത്തിവെക്കണം എന്നതാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ ഒന്നാമതായി ഉന്നയിച്ചിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ പ്രതിനിധി സംഘമാണ് വാദിക്കുന്നത്. America, Russia, China, France, Australia, Brazil, Germany, India, Jamaica, Japan, Lebanon, Morocco, Slovakia, Somalia, Uganda എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് ജഡ്ജിമാരാണ് വാദം കേൾക്കുന്നത്. കോടതിയുടെ പുറത്ത് പലസ്തീന് അനുകൂല മുദ്രാവാക്യവുമായി നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടിയിട്ടുണ്ട്. എന്തായാലും മറ്റു രാജ്യങ്ങൾ ഗാസയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയ്ക്ക് മൗനം പാലിച്ചെങ്കിലും ദക്ഷിണാഫ്രിക്ക കാണിച്ച ചങ്കൂറ്റത്തെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ആ നിലപാടിനെ പിന്തുണച്ച് കൂടുതൽ രാജ്യങ്ങൾ കൂടി രംഗത്ത് വന്നതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇസ്രായേൽ സേനയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും. പലസ്തീനെ സാധാരണക്കാരെയല്ല ഹമാസാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ചു പറയുമ്പോഴും അവിടെ നടക്കുന്നത് അതിനൊക്കെ വിപരീതമായി തന്നെയാണ്. കാരണം ഇപ്പോഴും അവിടെ മരണപ്പെടുന്നത് സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ്. എന്തായാലും ഇസ്രായേലിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് തെളിയിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിച്ചാൽ ഇസ്രായേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നത് തീർച്ച.